എന്നെ പിടിച്ച് തലക്കടിച്ചപ്പോഴത്തേന് പുറവശം പോയി ഭിത്തിയിലിടിച്ച് പിന്നെ മുടിയിലൊക്കെ കയറി പിടിച്ച് വലിച്ച് അപ്പോഴത്തേന് വനിതാ പോലീസും എല്ലാവരും കൂടെ ചേർന്ന് ഒരു സംരക്ഷണം തന്നതാണ്.
ഗർഭനിരോധന ഉറകൾ കംപ്ലീറ്റ് ഇവരുടെ ഉപയോഗശേഷം അവിടെ എല്ലാം വലിച്ചു വാരി ഇടുക, പുരുഷ ബീജങ്ങൾ ഇവിടെ ചെന്നി ചിതറിക്കിടക്കുക, രാവിലെ വിദ്യാർത്ഥിനികൾക്കൊക്കെ വലിയ നാണക്കേട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പൊതുശല്യമായി മാറിയപ്പോഴാണ് സെക്സ് വർക്കേഴ്സ് ആണെന്ന് ധരിച്ച് KSRTC bus ഇറങ്ങി പോകുന്ന ജോലിക്കാർ വീട്ടമ്മമാരുടെയൊക്കെ പുറവിൽ ഈ കസ്റ്റമേഴ്സ് എത്ര രൂപയാണ് നിങ്ങളുടെ കൂലി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്ത്രീകളെ പുറവിൽ ആളുകൾ ചെല്ലുകയാണ്. അതുകൊണ്ട് കേരളത്തിലെ പോലീസിന് തന്നെ നാണക്കേടായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാ ആളുകളും നമ്മൾ പറയുന്നില്ല, ട്രാൻസ്ജെൻഡേഴ്സ് അതിൽ കുറവാണ്. പക്ഷേ സ്ത്രീ വേഷം കെട്ടിയ കുറെ ആണുങ്ങൾ, കുറെ ഗുണ്ടകൾ, അവരുടെ അഴിഞ്ഞാട്ടമായിരുന്നു കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്നത്. കൊട്ടാരക്കര CI ആക്രമിച്ച് CIയുടെ തലയിൽ 6 തുന്നിക്കെട്ട് ഇടേണ്ടി വന്നു. സോഡാക്കുപ്പി കൊണ്ടാണ് CIയുടെ തലയ്ക്കടിച്ചത്. കൊട്ടാരക്കര SIയെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വലിയ പാറക്കല്ലും എടുത്തുകൊണ്ട് ഇവർ വന്നു. തല നാഴിക്ക് SI രക്ഷപ്പെട്ടു. പോലീസുകാരെ ഇരിക്കുന്ന ലാത്തി പിടിച്ച് വാങ്ങിച്ച് വനിതാ പോലീസുകാരെ വളരെ മൃഗീയമായിട്ട് മർദ്ദിച്ചു. അതുവഴി വന്ന വഴിയാത്രക്കാരെ മൊത്തം അവരെ വാഹനങ്ങൾ മൊത്തം തടഞ്ഞ് അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു. അങ്ങനെ കൊട്ടാരക്കരയിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ആളുകളുടെ അഴിഞ്ഞാട്ടമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. 2 വർഷം മുമ്പ് ഈ കൊട്ടാരക്കരയിൽ ഇവരുടെ ശല്യം രൂക്ഷമായപ്പോൾ ജനങ്ങളുടെ പരാതിയെ തുടർന്ന് കൊട്ടാരക്കര വാർത്തകൾ വലിയ വാർത്തകൾ ചെയ്തിരുന്നു. അന്നത്തെ കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ ശ്രീ എ ഷാജുവിന്റെ നേതൃത്വത്തിൽ കുറെ ആളുകൾ സംഘടിച്ചുകൊണ്ട് ഇവരെ പൊതുസ്ഥലങ്ങളിൽ നിന്നും ഇവരെ നമ്മൾ ഓടിച്ചു വിട്ടിരുന്നു. കാര്യം നമ്മളെ KSRTC bus stand, അതുപോലെ തന്നെ സ്വകാര്യ ബസ് സ്റ്റാൻഡൊക്കെ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ ഈ വൃത്തികേടുകൾ നടന്നുകൊണ്ടിരുന്നത്. അവിടെ കുഞ്ഞു കുട്ടികൾക്ക് പോലും പിറ്റേ ദിവസം രാവിലെ വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. കാര്യം ഗർഭനിരോധന ഉറകൾ കംപ്ലീറ്റ് ഇവരുടെ ഉപയോഗശേഷം അവിടെ എല്ലാം വലിച്ചു വാരി ഇടുക, പുരുഷ ബീജങ്ങൾ ഇവിടെ ചെന്നി ചിതറിക്കിടക്കുക, രാവിലെ വിദ്യാർത്ഥിനികൾക്കൊക്കെ വലിയ നാണക്കേട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പൊതുശല്യമായി മാറിയപ്പോഴാണ് കൊട്ടാരക്കര വാർത്തകൾ ഇടപെട്ടത്. ഞങ്ങളെ വാർത്തയും എ ഷാജുവിന്റെ നേതൃത്വത്തിലുള്ള ആളുകൾ ഇവരെ ഇവിടുന്ന് ആട്ടിപ്പായിക്കുകയും ചെയ്തത്. എന്നെ കണ്ടപ്പോൾ തന്നെ ഇവരുടെ വിധം മാറുകയും പഴയ ഓർമ്മ, അന്ന് ഷിജു പടിഞ്ഞാറ്റിങ്കര ഈ ഞങ്ങളെ വാർത്ത എടുക്കണ്ട, നീ ഈ വാർത്ത എടുക്കണ്ട, നീ ഞങ്ങൾക്കെതിരെ വാർത്ത ചെയ്യുന്ന ആളാണ് എന്ന് ആക്രോശിച്ചുകൊണ്ട് നമുക്ക് നേരെ തിരിയുകയായിരുന്നു. തുടർന്ന് കൊട്ടാരക്കര SI ഇടപെട്ട് എന്റെ അടുത്ത് പറഞ്ഞു, ഷിജു പടിഞ്ഞാറ്റിങ്കര തൽക്കാലത്തേക്കൊന്ന് മാറി നിൽക്കൂ, ഇവരിത്തരത്തിൽ വയലൻ്റായി നിൽക്കുകയാണ് എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ഞാനങ്ങ് മാറിപ്പോവുകയായിരുന്നു. തുടർന്ന് നമ്മളെ ക്യാമറാമാൻ ലൈവിലായിരുന്നു ഞങ്ങൾ. ഇദ്ദേഹം ഈ ലൈവ് തുടർന്ന് ഇവർ SP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ച് പോകുമ്പോഴത്തേക്ക് ആ ലൈവുമായി പോകുകയും കുറച്ച് ആളുകൾ പറഞ്ഞു കൊടുത്തു, കാരണം ആ നിൽക്കുന്നത് ഷിജു പടിഞ്ഞാറ്റിങ്കര ക്യാമറമാൻ എന്ന് ഇവരടുത്ത് പറഞ്ഞ് ഇവർ ഇളക്കി വിടുകയായിരുന്നു. തുടർന്ന് കുറേ ആളുകൾ ചെന്ന് ഈ പയ്യനെ തലയ്ക്ക് മൃഗീയമായിട്ട് മർദ്ദിക്കുകയും പയ്യന്റെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ പിടിച്ച് വാങ്ങിച്ച് ട്രൈപ്പോഡ് ഒടിച്ച് ഏകദേശം 10,000-ത്തോളം രൂപയുടെ നാശനഷ്ടം ഉണ്ടാക്കുകയാണ് ചെയ്തത്. നമ്മളിത് കൊട്ടാരക്കര CIക്ക് ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ കൊടുത്തിട്ടുണ്ട്.
ഇവരെല്ലാവരും കൂടെ എന്റെ നേർക്ക് തിരിഞ്ഞിട്ട് നീ ഇപ്പം തന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്യണം, എടുത്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യണം അങ്ങനെ പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോഴത്തേന് ലൈവായിരുന്നു, മൊബൈൽ ലൈവായിരുന്നു. അപ്പം എൻ്റെ കയ്യിരുന്ന ട്രൈപ്പോഡും പിടിച്ച് വലിച്ച് പിടിച്ച് ഒടിച്ചിട്ട് മൈക്കും തള്ളിയിട്ടിട്ട് എന്നെ പിടിച്ച് തലക്കടിച്ചപ്പോഴത്തേന് പുറവശം പോയി ഭിത്തിയിലിടിച്ച് പിന്നെ മുടിയിലൊക്കെ കയറി പിടിച്ച് വലിച്ച് അപ്പോഴത്തേന് വനിതാ പോലീസും എല്ലാവരും കൂടെ ചേർന്ന് എന്താണ് ഒരു സംരക്ഷണം തന്നതാണ്.
അങ്ങനെ തലനാരിഴയ്ക്ക് പയ്യൻ രക്ഷപ്പെട്ടാണ്, പോലീസ് സംരക്ഷണത്തിലാണ് പയ്യൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഇവന് വലിയ രീതിയിലുള്ള പരിക്ക് ഏൽക്കുമായിരുന്നു. ഇത് കൊട്ടാരക്കരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പൊതുശല്യമായിട്ട് മാറുകയാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ചാൽ ഈ സെക്സ് വർക്കിന് വേണ്ടിയിട്ട് ഇവർ പല സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടെ കൊട്ടാരക്കരയിലേക്ക് ആളുകൾ വരുന്നത്. രാത്രി ഒരു 9 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് കൊട്ടാരക്കരയിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കാര്യം ഈ സെക്സ് വർക്കേഴ്സ് ആണെന്ന് ധരിച്ച് KSRTC bus ഇറങ്ങി പോകുന്ന ജോലിക്കാർ, വീട്ടമ്മമാരുടെയൊക്കെ പുറവിൽ ഈ കസ്റ്റമേഴ്സ് എത്ര രൂപയാണ് നിങ്ങളുടെ കൂലി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സ്ത്രീകളെ പുറകിൽ ആളുകൾ ചെല്ലുകയാണ്. അതുകൊണ്ട് രാത്രി 10 മണിക്ക് ശേഷം സ്ത്രീകൾക്ക് കൊട്ടാരക്കരയിൽ പുറത്തിറങ്ങാൻ വയ്യാത്ത ഒരു അന്തരീക്ഷമാണ്. പൊതുസ്ഥലങ്ങളിലാണ് ഇവർ ഇത്തരത്തിലുള്ള സെക്സ് വർക്കുകൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ KIPയിലേക്ക് പോകുന്ന സബ്ജിയിലേക്ക് പോകുന്ന ഈ റോഡ്, അതോടൊപ്പം തന്നെ നമ്മുടെ ഈ MC റോഡിൻ്റെ ഈ ഭാഗങ്ങൾ, ഈ പോപ്പുലർ മാരുതി ഷോറൂമിൻ്റെ തൊട്ട് താഴെ ഇവിടെയൊക്കെ അവിടത്തെയൊക്കെ CCTV ദൃശ്യങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ ഇവിടെ വരുന്ന ഇടപാടുകാരെ ഇവരെയൊക്കെ പിടിക്കാവുന്നേ ഉള്ളൂ. അതുപോലെ നമ്മളെ പെരപ്പേണസ് ഗോൾഡിൻ്റെ അവിടെ നിന്നുള്ള ബൈപ്പാസ്, ലോട്ടസ് റോഡിലേക്കുള്ള ബൈപ്പാസ്, നമ്മളെ പുനലൂർ റോഡിൽ ST കോളേജിൻ്റെ കവാടത്തിന് സമീപമുള്ള പ്രദേശം, ഇവിടങ്ങളെയൊക്കെ രാത്രി കാലങ്ങളിൽ ആർക്കും ആർക്കും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, പിടിച്ചുപറി ഉൾപ്പെടെ. കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ അന്നത്തെ ചെയർമാനായിരുന്ന ശ്രീ എ ഷാജുവിൻ്റെ നേതൃത്വത്തിൽ അവിടെ മുനിസിപ്പാലിറ്റി ഒരു യോഗം വിളിച്ചു. ആ യോഗത്തിൽ പങ്കെടുത്തതെന്ന് വെച്ചാൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ പ്രവർത്തകർ, അതോടൊപ്പം തന്നെ നമ്മുടെ ഗാന്ധി ഭവൻ, പത്തനാപുരം ഗാന്ധി ഭവനിലെ ചെയർമാനായിട്ടുള്ള ശ്രീ സോമരാജൻ സാർ അടക്കമുള്ള ആളുകൾ അവിടെ വന്ന് ഒരു ചർച്ച നടത്തി ഇവരെ പുനരധിവസിപ്പിക്കാൻ, ഇവരുടെ പുനരധിവാസത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊള്ളാമെന്ന് നമ്മൾ ഗാന്ധി ഭവനിലെ സോമരാജൻ സാർ ഉറപ്പ് നൽകുകയാണ്. ഭവനം ഉൾപ്പെടെ ഇവർ പലരും ഹോർമോൺ ചികിത്സ നടത്തുന്നത്, ആ ഹോർമോൺ ചികിത്സ അടക്കം തൊഴിൽ പരിശീലനം അടക്കം എല്ലാം ചെയ്തു കൊടുക്കാന്ന് പറഞ്ഞു. പക്ഷേ ഇവര് അന്ന് ആ യോഗത്തില് ആ കമ്മിറ്റിക്ക് മുമ്പിൽ വെച്ച ഇവരുടെ ഡിമാൻഡ് കേട്ട് അവിടെ ഇരുന്ന ആളുകൾ മൂക്കത്ത് വിരൽ വെച്ചു പോയി. ഇവർ പറഞ്ഞ കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾ ഒരാള് ഒരു നൈറ്റില് കൊട്ടാരക്കരയിൽ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം 10,000 രൂപ മുതൽ 15,000 രൂപ വരെ നമ്മൾ ഒരു ദിവസം സമ്പാദിക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒരാൾക്ക് ഒരു മാസം ഏകദേശം 1.5 ലക്ഷം, 2 ലക്ഷം, 3 ലക്ഷം രൂപ ഒരു മാസം ഒരാൾക്ക് വരുമാനമുണ്ട്. ഓരോ ട്രാൻസ്ജെൻഡേഴ്സിനും ഇത്രയും പൈസ വെച്ച് ഗാന്ധി ഭവൻ ഇങ്ങോട്ട് തരാമെങ്കിൽ ഞങ്ങൾ ഈ സെക്സ് വർക്കുകളൊക്കെ നിർത്തി അടങ്ങി ഒതുങ്ങി അവിടെ കഴിഞ്ഞോളാമെന്നാണ് ഇവർ അന്ന് ആ കമ്മിറ്റിയുടെ മുമ്പിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ 10ഓ 12ഓ ട്രാൻസ്ജെൻഡേഴ്സിന് ഏകദേശം അരക്കോടിയിലധികം 1 കോടി രൂപ അടുപ്പിച്ച് ഗാന്ധി ഭവൻ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ ഇവർ ഈ സെക്സ് വർക്ക് നിർത്തിയിട്ട് അവിടെ താമസിക്കുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ചർച്ച അവിടെ അലസി പോവുകയായിരുന്നു. അതിനുശേഷം പിന്നെ ഇവരുടെ വലിയ ശല്യമില്ലായിരുന്നു. കാര്യം ഈ പൊതുസ്ഥലങ്ങളിലൊന്നും ഇവര് പ്രത്യക്ഷപ്പെട്ടതില്ല. കാര്യം ആ വാർത്തയും ആ ഷാജിയോണിന്റെ ഇടപെടലൊക്കെ കൊണ്ട് മാറി നിന്നതാണ്. പിന്നെ ഇവര് ഇപ്പോഴാണ് സംഘടിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും സംഘടിച്ച് ഇവിടെ വന്ന് ഇത്തരത്തിൽ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ 19ഓളം പേര് വന്നിട്ടുണ്ടെങ്കിലും പല ആൾക്കാരും ധരിക്കുന്നത് ഇത് കംപ്ലീറ്റ് ട്രാൻസ്ജെൻഡേഴ്സ് അല്ല. ഇവരെന്ന് പറയുന്നത് പകുതി ഒരു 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 65% ആളുകൾ എന്ന് പറയുന്നത് ഇത് പെൺവേഷം കെട്ടിയ ആണുങ്ങളാണ്. ഇവരെല്ലാം ഭാര്യമാരുണ്ട്, മക്കളുണ്ട്.